ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ജസ്റ്റ് ഈ റാൻഡം സ്ട്രേഞ്ചേഴ്സുകൾ എടുത്തു പോയിട്ട് പബ്ലിക്കായിട്ട് നിന്നെ എനിക്ക് ഇഷ്ടമാണ്, പിന്നെ സ്പാർക്ക് ആയി, അതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ റാൻഡം സ്ട്രേഞ്ചേഴ്സുകൾ എടുത്ത് പോയിട്ടാണ് നമ്മളിന്ന് അങ്ങനെ പറയാൻ പോകുന്നത്. അപ്പോൾ പബ്ലിക്കായിട്ടാണ് നമ്മൾ പറയുക. അപ്പോൾ മാക്സിമം എല്ലാവരും ലൈക്ക് അടിക്കണം. ലൈക്ക് അടിച്ച് ഉറപ്പ് വരുത്തിയിട്ട് കാണാം. അപ്പോൾ നമുക്കിതാ പുതിയ സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോവാണ്. റാൻഡമായിട്ട് സ്ട്രേഞ്ചേഴ്സുകൾ എടുത്ത് പോയിട്ട് സ്പാർക്കായി എന്ന് പറയും. ഗൈസ്, നമ്മളിതാ ഇവിടെ ദാ കുറേ ആൾക്കാരുണ്ട്. നമുക്കിതാ ഇവിടെ തന്നെ ഒരു ഗേൾ ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്, പോയി പറയാം. ഹലോ, ആക്ച്വലി ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാ. ഫ്രീ ആണോ? നീ എനിക്ക് നിങ്ങളെ കണ്ടപ്പോൾ സ്പാർക്കായി. ഏ അപ്പോൾ എവിടെ പഠിക്കുന്നത്?
Saint Xavier's College.
Okay, അപ്പോൾ എന്താ നിങ്ങളുടെ അഭിപ്രായം?
നല്ല.
നല്ല അഭിപ്രായം. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പഠിക്കണം. അപ്പോൾ വേറെ ഒരു വലിയ നിലയിലെത്തിയിട്ട് നമ്മൾ കാണാം.
ഓക്കെ.
ഓക്കെ, കുത്തിക്കളും. Okay, bye. Guys, ഇനി നമ്മൾ നെക്സ്റ്റ് സ്ട്രേഞ്ചേഴ്സിനെ പിടിക്കാൻ പോവാണ്. ഇവിടെ ദാ ഈ ബസ് സ്റ്റാൻഡ് നമ്മൾ വിട പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പുറത്തേക്ക് ആക്കാം. ഗൈസ്, ഇനി നമ്മൾ നേരെ ഈ എൻട്രൻസ് ഇത് കയറിയിട്ട് അതിൻ്റെ മേലെ നിന്നാണ് സ്പാർക്കായി എന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മേലേക്ക് നടന്നു പോകാം. എന്താവുന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. അടിപൊളിയായാൽ മതി. ഇനി സംഭവം പെട്ടെന്നുള്ള ഇംപ്രഷൻസ് ആണ് റാൻഡം ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ മേലേക്ക് പോവാം. ഗൈസ്, അത് മുന്നിൽ ഇതാ ഒരാൾ വരുന്നുണ്ട്. ഹലോ, ഒരു മിനിറ്റ്, ഒന്നും ഇങ്ങോട്ട് വരുമോ? ആക്ച്വലി ഞാൻ നിങ്ങളെ അടിയിൽ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങൾ ഇങ്ങോട്ട് കയറിയപ്പോൾ നിന്നെ കണ്ടപ്പോൾ എനിക്ക് സ്പാർക്കായി. ഓക്കെ, നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി. ഓക്കെ, ഇത് സ്പാർക്കും ഇത് ഇഷ്ടവും. ഓക്കെ, എന്താ പഠിക്കുന്നത്?
കോഴ്സ് ചെയ്തോണ്ട്.
കോഴ്സ് ചെയ്യുക. എന്ത് കോഴ്സ് ചെയ്യുന്നേ?
P G D C.
Okay, അപ്പോൾ എന്താ പേരെന്താ?
Nandana.
Nandana.
Nikita.
നിധി ഏ Nithitha.
Nikita.
Okay, അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ അറിയോ? അറിയില്ലല്ലേ? അപ്പോൾ ഇന്ന് റാൻഡമായിട്ട് സ്ട്രേഞ്ചേഴ്സുകൾ എടുത്ത് പോയിട്ട് ഈ സ്പാർക്കായി എന്ന് പറയുമ്പോൾ അവരെ റിയാക്ഷൻസ് ആണ് എൻ്റെ ക്യാമറയിൽ ഉണ്ടാവുക. ക്യാമറ നോക്കി ഒരായി പറഞ്ഞു. Okay, bye. ഇപ്പോൾ ഇനി ആൾക്കാർ ഇവിടെ കുറയാൻ തുടങ്ങി. ഇനി നമുക്ക് നേരെ അടിയിലേക്ക് തന്നെ പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ മാക്സിമം എനിക്ക് ലൈക്ക് അടിക്കണം. ലൈക്ക് അടിക്കാണ്ട് ഒരാളും കാണരുത്. മാക്സിമം ലൈക്ക് അടിക്കണം. അപ്പോൾ ഇന്ന് ഇങ്ങനെ റാൻഡമായിട്ട് സ്ട്രേഞ്ചേഴ്സുകൾ എടുത്ത് പോയിട്ട് സ്പാർക്കായി എന്ന് പറയുമ്പോൾ അവരെ റിയാക്ഷൻസ് ആണ് എൻ്റെ ക്യാമറയിൽ ഉണ്ടാവുക. ഓക്കെ നമ്മൾ നേരെ അടിയിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ വന്ന് ഇനി നമ്മൾ നേരെ ഇവിടെ കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കാണ്ട് ആരും കാണരുത്. അത് അവിടെ തന്നെ ഒരാൾ നിൽക്കുന്നുണ്ട്. ഹലോ, പേരെന്താ?
ഐശ്വര്യ.
ഐശ്വര്യ. ആക്ച്വലി നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് സ്പാർക്കായി. ഞാൻ കുറേ നേരമായി അവിടുന്ന് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഏ എവിടേക്ക് പോവാം?
വീട്ടിലേക്ക്.
വീട്ടിലേക്ക്. വീട് എവിടാ?
വീട് നടുവണ്ണൂർ.
എവിടെ?
നടുവണ്ണൂർ.
നടുവണ്ണൂർ. ഓക്കെ. അപ്പോൾ നല്ല സ്റ്റൈലും ചിരിയാ. ഓക്കെ, കുഞ്ഞി കണ്ണുകളാ. പിന്നെ ഗ്രീൻ ചുരിദാർ അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, പിന്നെ വേറെ ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇന്നറിയോ, ഞാനിങ്ങനെ സ്റ്റെയിൻലെസ്സുകൾ എടുത്ത് പോയിട്ട് റാൻഡമായിട്ട് ഇഷ്ടമായിന്ന് സ്പാർക്കായി എന്ന് പറയുന്ന ഒരു ജസ്റ്റ് ഒരു വീഡിയോ ആണെന്ന്. അപ്പോൾ അവരെ റിയാക്ഷൻസ് ആണ് എൻ്റെ ക്യാമറയിൽ ഉണ്ടാവുക. ഒരു ക്യാമറ നോക്കി ഒരായി പറഞ്ഞോളൂ. Okay, bye. എൻ്റെ ചാനലിൻ്റെ പേര് Anasvlog twenty one. Okay, bye guys. അങ്ങനെ അത് കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ വേറെ ആൾക്കാരെ കൊണ്ടുവരാൻ പോവാണ്. ഇവിടെ പല പല നോയ്സുകൾ എൻ്റെ ക്യാമറയിലുണ്ടാവും. അതിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, എൻ്റെ കയ്യിൽ മൈക്കില്ല. ഗൈസ്, ഇതവിടെ കുറച്ച് ആൾക്കാരുണ്ട്. ഹലോ, പേരെന്താ?
ഹലോ. സില്ല.
സില്ല. നിങ്ങളിപ്പോൾ ആ ദൂരത്തു നിന്നല്ലേ വരുന്നത്?
ആ.
ഞങ്ങളെ കണ്ടിരുന്നു.
ഓ.
എനിക്ക് നിങ്ങളെ കണ്ടപ്പോൾ സ്പാർക്കായി. നല്ല സ്റ്റൈലൻ ചിരിയാ. ഏ ഫുള്ള് പറയട്ടെ?
ഓ.
ഓക്കെ. അപ്പോൾ ഞാൻ കുറേ ദിവസമായി ഞാൻ അങ്ങനെ കോഴിക്കോട് വന്നപ്പോൾ നിങ്ങളെ എപ്പോഴും നോക്കലുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളെ കണ്ടപ്പോൾ പെട്ടെന്ന് ഒരു സ്പാർക്കായി.
ഉം.
ഏ അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
എനിക്ക് അഭിപ്രായമൊന്നുമില്ല, കുഴപ്പം.
കുഴപ്പമൊന്നുമില്ല. കമ്മിറ്റഡ് ആണോ?
അല്ലല്ല.
അല്ലല്ലേ? ഓക്കെ. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ഒരു റിയാക്ഷൻസ് ഇങ്ങനെ എടുക്കുന്ന ഒരു ചാനലാണ്. ക്യാമറ നോക്കി ഒരായി പറഞ്ഞോളൂ.
Hi.
Okay, bye.
Bye.
Guys, without confidence ആണ് കേട്ടോ. എനിക്ക് അത്ര അങ്ങോട്ട് നമ്മൾ എക്സ്പേർട്ട് ഒന്നും അല്ല ഇതിൽ. അപ്പോൾ നിങ്ങൾ മാക്സിമം എനിക്ക് ലൈക്ക് തരണോ. നമ്മൾ ഇതിനെക്കാട്ടും അടിപൊളി വീഡിയോസ് എടുക്കുന്നതാണ് ഗൈസ്. ഇപ്പം നമ്മൾ അരയെടുത്ത് പാലം അതിൻ്റെ അടിയിലൂടെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. കുറേ സ്ട്രേഞ്ചേഴ്സ് മുന്നിൽ നിന്ന് വരുന്നുണ്ട് ഗൈസ്. നമ്മൾ സെറ്റായി കഴിഞ്ഞാൽ, ചാനൽ റവന്യൂ കിട്ടിക്കഴിഞ്ഞാൽ, ഇതപ്പോൾ ഹോട്ടൽ ഇവിടെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ സ്ട്രേഞ്ചേഴ്സ് വരുന്നു, അവരെ നേരെ കയറ്റി ഫുഡ് കഴിപ്പിക്കുന്നു. അങ്ങനെയൊക്കെയാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ ആഗ്രഹങ്ങൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ ലൈക്ക് അടിക്കണം. നമ്മളെന്തായാലും ഈ അടുത്ത് സെറ്റായി കഴിഞ്ഞാൽ അങ്ങനത്തെ കുറേ പരിപാടികൾ എൻ്റെ ചാനലിൽ കൊണ്ടുവരും. അപ്പോൾ ഇനിയും കുറേ റാൻഡമായിട്ട് സ്ട്രേഞ്ചേഴ്സ് വരുന്നുണ്ട്. ഹായ് ആരാധകരെ ശാന്തരാകുവിൻ.
ഗൈസ്, അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ദാ ഇവിടെ ദാ കുറച്ച് ആൾക്കാരുണ്ട്. ഹലോ, നിങ്ങൾ കുറേ നേരമായി ഇവിടെ നിൽക്കുന്നത്?
കുറച്ച് ചെറുതായിട്ട്.
കുറച്ച് നേരമായില്ലേ? അപ്പോൾ ഞാൻ ഒരു യൂട്യൂബറായിരുന്നു.
ആ,
അപ്പോൾ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയണമെന്ന് തോന്നി.
എന്താണ്?
എന്താണെന്ന് വെച്ചാൽ എനിക്ക് നിങ്ങളെ കണ്ടപ്പോൾ സ്പാർക്കായി.
അയ്യേ.
ഓക്കെ, പേരെന്താ?
ആ, അനശ്വര.
അനശ്വര. നിങ്ങൾ ഇതിന് മുന്നേ എന്നെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ഒന്നുകൂടി ആലോചിച്ചാൽ ചിലപ്പോൾ മനസ്സിലാവും.
മൂക്കിനടി ക്യാമറ വെക്കല്ലേ.
അറിയില്ലല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നില്ലേ ജസ്റ്റ് ഒരു സ്പാർക്കായി എന്ന് പറയുമ്പോൾ നിങ്ങളെ ഒരു റിയാക്ഷൻസ് ആണ് ഇന്നത്തെ ക്യാമറയിൽ ഉണ്ടാവുക. അപ്പോൾ ഹാപ്പി അല്ലേ? ഒരു ക്യാമറ നോക്കി ഒരു ഹായ് പറഞ്ഞോളൂ. ഹായ്. അപ്പോൾ എന്തിനാ അവിടെ നിന്ന് വേറെ എന്തോ വിഷമത്തിലാണോ?
അല്ല.
അല്ലല്ലേ, ഹാപ്പി. Okay, bye.
മുട്ടായി മുട്ടായി.
മുട്ടായി ഇല്ല, മുട്ടായി പിന്നെ ഒരു ദിവസമാക്കാം. ഓക്കെ, ഇന്ന്
ഇത് ഉടായിപ്പാണ്. മുട്ടായി തരാണ്ട് പറ്റിച്ചു ഞാൻ.
ഹായ് ഹായ് ഗൈസ്, മുട്ടായി നമ്മളെ കൈമേൽ ഇന്ന് ഇല്ല കേട്ടോ ഇന്ന്. കാരണം ഇന്ന് ഓൺലി സ്പാർക്കായി ഇന്ന് സ്റ്റെയിൻലെസ്സുകൾ എടുത്ത് പോയി പറയാം. മുട്ടായി മേടിക്കാൻ മറന്നു പോയതാണ്. എങ്ങനെ ആരും മുട്ടായി ഇതുവരെ ചോദിക്കൂലല്ലോ. അപ്പോൾ ഈ സ്പാർക്ക് പറയുമ്പോൾ പെട്ടെന്നൊരു മുട്ടായിയൊക്കെ ചോദിച്ച് സ്റ്റെക്കായി പോയി. നമ്മളെ കൈമിലാണ് മുട്ടായി മേടിച്ചിട്ടുമില്ല. പിന്നെ ഒരു രസമാക്കാം, നിങ്ങൾ വിഷമിക്കണ്ട. ഓക്കെ ഗൈസ്, ഇനി നമ്മൾ ഗോകുലം മാളിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. ഗൈസ്, ഇനി നമ്മൾ ഗോകുലം മാളിൻ്റെ അടുത്തെത്തി. ഇതാ മുന്നിൽ കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. ഇതാ ഇവിടെ തന്നെ ഒരാൾ വരുന്നുണ്ട്. Hello, hi hi, പേരെന്താ?
hi hi hi. ആയിഷ.
ആയിഷ, നെഷ.
നശ. ഫിദ.
നിങ്ങളിപ്പോൾ ഗോകുലം മാളിൽ നിന്നാണ് വരുന്നത് അല്ലേ?
ആ.
അപ്പോൾ ഞാൻ അവിടെ കുറച്ച് നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമായി. ഏ സ്പാർക്കായി, ഏ സ്റ്റൈലൻ ശരിയാ, ഏ കുഞ്ഞി കണ്ണുകളാ. ഓക്കെ, എന്താ പഠിക്കുന്നത്?
A C C A C C
A C C A C C A C C I. അപ്പോൾ അങ്ങനെ പറഞ്ഞാൽ
A C C
A C C I. അപ്പോൾ എന്താണ്?
A A A C C A.
A A C C. ആ ഓക്കെ, നൈസ് ജോലി, അടിപൊളിയാണ്. ഓക്കെ, നമ്മളങ്ങനെ ഒന്നും ആയിട്ടില്ല, അതാണ് നമുക്കറിയാത്തത്. ഓക്കെ, അപ്പോൾ എവിടെ പഠിക്കുന്നത്?
ലക്ഷ്യല് ലക്ഷ്യല്.
ഇൻസ്റ്റയിലോ ലക്ഷ്യയിലോ? ഓക്കെ, എന്നാൽ ഇന്ന് ജസ്റ്റ് ഈ റാൻഡമായിട്ട് സ്ട്രേഞ്ചേഴ്സുകളെ എടുത്ത് പോയിട്ട് ഇഷ്ടമാണ് സ്പാർക്കായി എന്ന് പറയുമ്പോൾ അവരെ ഒരു റിയാക്ഷൻസ് ആണ് എൻ്റെ ക്യാമറയിൽ ഉണ്ടാവുക. ഒരു ക്യാമറ നോക്കി രായി പറഞ്ഞോളൂ. Okay, happy or sad?
Happy happy.
Happy.
Okay, bye. എൻ്റെ ചാനലിൻ്റെ പേര് Anas vlog twenty one. Okay guys, നിങ്ങൾ മാക്സിമം ലൈക്ക് അടിക്കണോ. ഞാനിങ്ങനെ ആൾക്കാരെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് ഇങ്ങനെ പറയണമെങ്കിൽ നമുക്ക് ഒരു മറ്റേ ഒരു പാവപ്പെട്ട ഒരാൾക്കാരെ നോക്കിയിട്ട് വേണം ഇത് പറയാൻ. അല്ലാണ്ട് എല്ലാവരും ഇത് ചൂടായി ഭയങ്കര സീനായാൽ മൊത്തത്തിൽ അടിയിലാവും. അതാണ്. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. മാക്സിമം ലൈക്ക് അടിക്കണം. ഇന്ന് സ്റ്റെയിൻലെസ്സുകളോട് ഇങ്ങനെ പറയാന്ന് പറഞ്ഞാൽ ചില്ലറ പരിപാടിയൊന്നുമല്ല. നിങ്ങൾക്ക് ഇങ്ങനെ വ്ളോഗ് കാണുന്ന മാതിരി ഒന്നുമല്ല. ഇതിൻ്റെ അനുഭവിച്ചാലേ ഇതിൻ്റെ ഒരു ടാസ്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതങ്ങനെ കുറേ ആൾക്കാർ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിങ്ങനെ പോകുമ്പോൾ കുറച്ച് ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട്. ഹലോ, പേരെന്താ?
Noora.
Noora. സ്റ്റൈലൻ ചിരിയാ നൂറയുടേത്. ഓക്കെ, കണ്ടപ്പോൾ തന്നെ എനിക്ക് സ്പാർക്കായി. ഇന്ന് ജസ്റ്റ് ഇല്ലേ കണ്ടപ്പോൾ ഒരു സ്പാർക്കായി എന്ന് പറയുമ്പോൾ നിങ്ങളെ ഒരു മുന്നിലുണ്ടാവുന്ന റിയാക്ഷൻസ് ആണ് എൻ്റെ ക്യാമറയിൽ ഉണ്ടാവുക. Okay, happy or sad? Happy. Okay, bye. എൻ്റെ ചാനലിൻ്റെ പേര് Anas vlog twenty one. Bye guys. അവിടെ കുറച്ച് ടീം നിൽക്കുന്നുണ്ട്, നമ്മളെ കുറേ നേരമായി നോക്കി നിൽക്കുന്നത്. അപ്പോൾ ഗൈസ്, അതും കൂടി കഴിഞ്ഞാൽ എൻ്റെ വ്ളോഗ് അവസാനിപ്പിക്കാൻ പോവാം. ഇനി അങ്ങനെ ആരും ഇല്ല, എല്ലാവരും വീട്ടിലെത്തി, എല്ലാവരും സ്കൂൾ വിട്ട് വീട്ടിൽ പോയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അവരെയും കൂടി മീറ്റ് ചെയ്തിട്ട് അവസാനിപ്പിക്കാം. അപ്പോൾ ഇതാ ഇവിടെ തന്നെ കുറേ ആൾക്കാരുണ്ട്. ഹായ് Hi, പേരെന്താ?
Hi. Hi. Shahana.
Shana. പേരെന്താ?
Nahla.
നെഹ്ല. അപ്പോൾ ഞാൻ കുറേ നേരമായി നോക്കി നിൽക്കുന്നത്, എനിക്ക് കണ്ടപ്പോൾ സ്പാർക്കായി. ഓക്കെ, നിന്റെ പേരെന്താണ്?
Shahana.
Shahana. Shahana എന്ന് വെച്ചിട്ടൊരു പാട്ടുണ്ട്. ഏ നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഷഹാന. ഷഹാന എന്ന് ഞാൻ എഴുതി ചേർക്കണം, എന്നാലേ ഷഹാനൻ്റെ പാട്ടാവുള്ളൂ. അത് ജസ്റ്റും പറയാന്ന് വെച്ചാൽ ഒരു ഫാത്തിമ എന്നാണ് ലാസ്റ്റ് വരിക. അപ്പോൾ ഞാനത് ഷഹാന എന്നാക്കും, ഷഹാനയ്ക്ക് വേണ്ടി മാത്രം. ഓക്കെ, അപ്പോൾ happy or sad?
Happy.
Happy. ഞാനിങ്ങനെ സ്റ്റെയിൻലെസ്സുകൾ എടുത്തെത്തിയിട്ട് സ്പാർക്കായി എന്ന് പറയുമ്പോൾ അവരെ ഒരു റിയാക്ഷൻസ് ആണ് എൻ്റെ വീഡിയോയിലുണ്ടാവുക. അപ്പോൾ ഞാൻ കുറേ നേരമായി അവിടെ നിന്ന് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വന്നതാ. Okay, bye. Camera നോക്കിയൊരു ആയി പറഞ്ഞു. ഓക്കെ, ഇത് YouTube channel Anas vlog twenty one.
ഇതിൽ കാണുന്നത്
അതെ, ഇനി ക്യാമറ നോക്കി നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം, ടൈമായി, കുറേ ലെങ്തായി. ഓക്കെ ഗൈസ്, ഇത്ര തന്നെ ഇന്നത്തെ വീഡിയോസ് ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കുറേ റാൻഡമായിട്ട് സ്റ്റെയിൻലെസ്സുകൾ എടുത്ത് പോയിട്ട് സ്പാർക്കായി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ കിട്ടില്ല വീഡിയോസ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ thank you for watching. അപ്പോൾ നാളത്തെ വീഡിയോസ് കാണാം. ഒരു ക്യാമറ നോക്കി പറഞ്ഞു. ഓക്കെ.